ഓസ്ട്രേലിയയുടെ രണ്ടാം നിര ടീമിനെതിരെ പോലും ജയിക്കാൻ കഴിയാതെ നാണം കെട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഏറെ നിർണായകമായ രണ്ടാം അങ്കത്തിൽ രണ്ട് വിക്കറ്റിന്റെ പരാജയമാണ് Shubman ഗില്ലിനും സംഘത്തിനും നേരിട്ടത്. ഇന്ത്യ നൽകിയ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം എട്ട് വിക്കറ്റിന് ഓസീസ് മറികടക്കുകയായിരുന്നു. ഈ തോൽവിയോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയും ഇന്ത്യക്ക് നഷ്ടമായി. പെർത്തിലെ ആദ്യ കളിയിൽ ബാറ്റിംഗാണ് ഇന്ത്യയെ ചതിച്ചത് എങ്കിൽ ഇത്തവണ ഫീൽഡിങ്ങും ഗില്ലിന്റെ മോശം ക്യാപ്റ്റൻസിയുമാണ് ടീമിന് ക്ഷീണമായത്. അഡ്ലൈഡിൽ ഇന്ത്യക്കേറ്റ പരാജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. അഡ്ലൈഡിൽ ഇന്ത്യൻ പരാജയത്തിന്റെ ആദ്യത്തെ കാരണം സ്റ്റാർ സ്പിന്നറായ കുൽദീപ് യാദവിനെ ഒരിക്കൽ കൂടി പുറത്തിരുത്തിയതാണ്. തുടരെ രണ്ടാമത്തെ കളിയിലും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ഇല്ലാതെയാണ് ഇന്ത്യ ഇറങ്ങിയത്. മറുഭാഗത്ത് ഓസ്ട്രേലിയക്കായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ ആദം സാംപ നാല് വിക്കറ്റുകളുമായി പ്ലെയർ ഓഫ് the മാച്ചായെന്ന് മനസ്സിലാവുമ്പോഴാണ് ഇന്ത്യ കാണിച്ച മണ്ടത്തരം വ്യക്തമാവുക. വിക്കറ്റുകളെടുക്കാൻ സാംബയേക്കാൾ മിടുക്കുണ്ടായിട്ടും കുൽദീപിനെ ഇന്ത്യ ബെഞ്ചിലിരുത്തുകയായിരുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയുടെ റൺ ചേസിലും ഗിൽ ചില മണ്ടത്തരങ്ങൾ കാണിച്ചു. ആറ് ബൗളർമാരെയാണ് ഈ കളിയിൽ ഇന്ത്യ പരീക്ഷിച്ചത്. ഇവരിൽ ഏറ്റവും നന്നായി പന്തെറിഞ്ഞതാവട്ടെ വാഷിംഗ്ടൺ സുന്ദറുമാണ്. എന്നിട്ടും അദ്ദേഹത്തെ പത്ത് ഓവർ കോട്ട പൂർത്തിയാക്കാൻ ഗിൽ അനുവദിച്ചില്ല. ഏഴ് ഓവർ മാത്രമാണ് വാശിക്ക് ലഭിച്ചത്. അഞ്ച് പോയിന്റ് മൂന്ന് എക്കോണമി റേറ്റിൽ മുപ്പത്തിയേഴ് റൺസിന് രണ്ട് വിക്കറ്റുകളും അദ്ദേഹം വീഴ്ത്തി. പന്ത്രണ്ടാം ഓവറിലാണ് വാഷിംഗ്ടണിന് ആദ്യമായി ബൗൾ ചെയ്യാൻ അവസരം ലഭിച്ചത്. അഞ്ച് റൺസ് മാത്രമേ അദ്ദേഹം വിട്ടുകൊടുത്തുള്ളൂ. പക്ഷേ ഈ ഓവറിന് ശേഷം വാശിയെ ഗിൽ പിൻവലിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇരുപത്തിയേഴാം ഓവറിലാണ് രണ്ടാം സ്പെല്ലിനായി വാശിയെ ക്യാപ്റ്റൻ വിളിച്ചത്. ഓവറിലെ അവസാന ബോളിൽ അലക്സ് കാരിയെ അദ്ദേഹം ബൗൾഡാക്കുകയും ചെയ്തു. കുറെ കൂടി നേരത്തെ വാഷിംഗ്ടനെ ഗിൽ പരീക്ഷിച്ചിരുന്നുവെങ്കിൽ ഓസീസ് ഇന്നിംഗ്സിന് മൂക്ക് കയറിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞേനെ. പക്ഷേ തല്ലുകൊള്ളിയായ നിതീഷ് കുമാർ റെഡ്ഡിക്ക് മൂന്ന് ഓവറുകൾ ഇതിനിടെ Shubman gill നൽകുകയും ചെയ്തു. എട്ട് ഇക്കോണമി റേറ്റിൽ ഇരുപത്തിനാല് റൺസാണ് താരം വാരിക്കോരി നൽകിയത്. വിക്കറ്റുകളൊന്നും ലഭിച്ചതുമില്ല. നിതീഷിന്റെ ഓവറുകൾ ഓസീസിനെ കളിയിൽ പിടിമുറുക്കാനും മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്തു. ഗിൽ കാണിച്ച മറ്റൊരു വലിയ അബദ്ധം വമ്പനടിക്കാരനായ മിച്ചൽ ഓവൻ ക്രീസിലെത്തിയപ്പോൾ തന്റെ സ്ട്രൈക്ക് ബോളർമാരായ മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് എന്നിവരിലൊരാളെ കൊണ്ടുവരാൻ ശ്രമിക്കാതിരുന്നതാണ്. പകരം നേരിടാൻ കൂടുതൽ എളുപ്പമുള്ള ഹർഷിത് റാണയെയും അക്സർ പട്ടേലിനെയുമാണ് ഗിൽ പന്തെറിയിച്ചത്. ക്യാപ്റ്റൻസിയിൽ ഗില്ലിന്റെ മണ്ടത്തരങ്ങൾക്കൊപ്പം ഫീൽഡിംഗിൽ വരുത്തിയ പിഴവുകളും ഇന്ത്യൻ തോൽവിക്ക് വഴിയൊരുക്കി. റൺചേസിൽ എഴുപത്തിനാല് റൺസോടെ ഓസീസിന്റെ ടോപ്പ് സ്കോററായി മാറിയ മാത്യു ഷോർട്ടിന് രണ്ട് തവണയാണ് ഇന്ത്യ ആയുസ് നീട്ടിക്കൊടുത്തത്. മുപ്പത്തിമൂന്നിലും അമ്പത്തിയഞ്ചിലും നിൽക്കവേ അദ്ദേഹത്തിന്റെ രണ്ട് സിമ്പിൾ ക്യാച്ചുകൾ അക്സർ പട്ടേലും മുഹമ്മദ് സിറാജും താഴെയിടുകയായിരുന്നു. ഈ ക്യാച്ചുകൾ ഇവർ എടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഓസീസിനെ കീഴടക്കാൻ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു.